പലപ്പോഴും വെള്ളപ്പൊക്കം വരുന്ന സമയത്തോ അല്ലെങ്കിൽ flood വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നൊരു കോമൺ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ വെള്ളത്തിലിറങ്ങി കളിക്കാനായിട്ട് നോക്കും. അതുപോലെ കൊച്ചു കുട്ടികളെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്ന കാണുമ്പോൾ അവർക്കൊരു കൗതുകമാണ്. അപ്പോൾ ആ വെള്ളത്തിലൊക്കെ അവരെ ഇറങ്ങി കളിക്കാനായിട്ട് നോക്കും. ഇതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം ഈ വെള്ളമെന്ന് പറയുന്നത് പല മലിനമായിട്ടുള്ള ജലവുമായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പല ഓടകളിൽ നിന്ന് വരുന്ന വെള്ളം പല മലിനമായിട്ടുള്ള ജലവുമായിട്ട് കലരും. അത് കൂടാതെ തന്നെ എലിമൂത്രം ഇതിനോട് മിക്സ് ആവും. ഈ എലിമൂത്രം വഴിയാണ് ലെപ്റ്റോസ്പൈറോസിസ് അല്ലെങ്കിൽ എലിപ്പനി ഉണ്ടാവുന്നത്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അസുഖമാണ്. സാധാരണ ഇത്തരത്തിൽ വെള്ളപ്പൊക്കം വരുന്ന കഴിഞ്ഞ സമയത്ത് ഇതുപോലെ ഇറങ്ങുന്ന പല ആളുകൾക്കും എലിപ്പനി ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ വരാറുണ്ട്. അത് വളരെ ഡേഞ്ചറസ് ആണ്. കറക്റ്റായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന അസുഖമാണ്. അപ്പോൾ ഈ ലെപ്റ്റോസ്പൈറോസിസ് തടയാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഥവാ നിങ്ങൾ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരു ബൂട്ട് മുട്ട് വരെ കവർ ചെയ്യുന്ന, അല്ലെങ്കിൽ വെള്ളം നമ്മുടെ ശരീരത്തിലോട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരാതിരിക്കാൻ വേണ്ടി മുട്ട് വരെ പറ്റുന്ന ഒരു ബൂട്ട് ഇടാൻ നോക്കുക. അതുമില്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു പ്ലാസ്റ്റിക് കവർ മുകളിലോട്ട് കയറ്റി റബ്ബർ ബാൻഡ് വെച്ച് കെട്ടുകയോ ഒരു ചണം വെച്ച് കെട്ടുകയോ ചെയ്യുക. കാരണം ഡയറക്റ്റ് ഈ മലിനമായിട്ടുള്ള ജലം കോണ്ടാക്ട് വരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം വന്നു, ഇങ്ങനെ കവർ ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിൽ ഉടനെ തന്നെ വീട്ടിലെത്തി നമ്മൾ സോപ്പ് തേച്ച് നല്ലോണം കാല് ഉടനെ തന്നെ വൃത്തിയാക്കേണ്ടതാണ്. ഇതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നമുക്ക് പല സമയത്തും ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പം അത് കൂടുതൽ ദിവസം കെട്ടിക്കിടന്ന് അത് പച്ച കളറിലോട്ട് മാറി കൂടുതൽ മലിനമായി കൂടുതൽ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ സമയത്തുണ്ടാവുന്ന മറ്റ് അസുഖങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ നോക്കാം. ഏറ്റവും കോമൺ ആയിട്ടുണ്ടാവുന്നത് വയറിളക്ക രോഗങ്ങളാണ്. ധാരാളം ആളുകൾക്ക് കോളറ, ഡിഫ്തീരിയ, typhoid പോലുള്ള അസുഖങ്ങൾ ഈ സമയത്തുണ്ടാവും. ജലജന്യ രോഗങ്ങളാണ്. കാരണം മലിനമായിട്ടുള്ള ജലമുണ്ട്, അതിനോടൊപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുമെല്ലാം ഈ ബാക്ടീരിയയും വൈറസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് പറ്റും, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ വയറിളക്കമായിട്ട് രോഗിക്ക് വരാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കഴിക്കുന്ന ആഹാരം ശുദ്ധമാണ് എന്നുള്ള ഉറപ്പ് വരുത്തുക. നമ്മൾ കുടിക്കുന്ന വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണെന്ന് ഉറപ്പ് വരുത്തുക. തിളപ്പിച്ച വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിള വന്നതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് അങ്ങനെ തിളച്ച് നിൽക്കണം. അതിനുശേഷമുള്ള വെള്ളമാണ് തിളപ്പിച്ചാറിയ വെള്ളം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സമയത്ത് ഈ flood ഉണ്ടായ സമയത്തോ അല്ലെങ്കിൽ ഇതുപോലെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ മിനറൽ വാട്ടർ കുടിക്കാൻ പറ്റുമെങ്കിൽ മിനറൽ വാട്ടർ തന്നെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഫസ്റ്റ് ഓപ്ഷൻ. സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തിളപ്പിച്ച് ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഇതുപോലെ തിള വന്നതിന് ശേഷം അങ്ങനെയുള്ള വെള്ളം കുടിക്കുന്നതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലോറിൻ ടാബ്ലറ്റ് ഇട്ട ശേഷം കുറേ നേരം വെച്ചതിന് ശേഷം തെളിഞ്ഞു വന്ന വെള്ളം, അതായത് മുകളിലുള്ള ഭാഗം കുടിക്കാവുന്ന ഒരു ഓപ്ഷനോടുണ്ട്. അത് ഏറ്റവും ലാസ്റ്റ് ഓപ്ഷനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുക. അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ഇരുപത് സെക്കൻഡ് എടുത്ത് കൈ കഴുകണം. എപ്പോഴൊക്കെയാണ്? നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പായിട്ട്, പാചകം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട്, ബാത്റൂമിൽ പോയതിന് ശേഷം, ഈ മൂന്ന് പ്രാവശ്യവും ഇരുപത് സെക്കൻഡ് എടുത്ത് സോപ്പ് വെള്ളം വെച്ച് തന്നെ കൈ കഴുകിയിരിക്കണം. ഇതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മലിനമായിട്ടുള്ള വെള്ളത്തിൽ നിങ്ങൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ എലിപ്പനി വരാതെ പ്രിവെൻറ്റ് ചെയ്യാം? അതിന് ചെയ്യാൻ പറ്റുന്നത് ഡോക്സി സൈക്ലിൻ എന്നുള്ള ടാബ്ലറ്റ് ഉണ്ട്. ഈ ഒരു ക്യാപ്സൂളാണ്. ഇതിൻ്റെ ഇരുന്നൂറ് മില്ലിഗ്രാമാണ് കഴിക്കേണ്ടത്. ചിലപ്പോൾ നൂറ് മില്ലിഗ്രാം ആയിരിക്കും അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. രണ്ട് ടാബ്ലറ്റ് കഴിക്കുക, രണ്ട് ക്യാപ്സൂൾ ആണ് കഴിക്കേണ്ടത്. അത് കഴിക്കുക. അതിനുശേഷം ഒരാഴ്ചത്തേക്ക് അതിന് പ്രൊട്ടക്ഷൻ കിട്ടും.
ഇനി ഡോക്സിസൈക്ലിൻ കഴിക്കാൻ പാടില്ലാത്തവരാണ് കൊച്ചു കുട്ടികൾക്കൊന്നും ഡോക്സിസൈക്ലിൻ നമ്മൾ കൊടുക്കാറില്ല. അതുപോലെ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കൊന്നും നമ്മൾ ഡോക്സിസൈക്ലിൻ കൊടുക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന മരുന്നാണ് അസിത്രോമൈസിൻ. അത് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം ആ ഡോസ് തീരുമാനിക്കുക. ഈ ഒരു മരുന്ന് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എലിപ്പനി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. വെള്ളം കെട്ടി കിടക്കുന്നിടത്ത് പിന്നെ ഉണ്ടാവുന്ന ഒരു അസുഖമാണ് കൊതുക് പരത്തുന്ന രോഗങ്ങൾ. ഇപ്പം ഡെങ്കു ആണെങ്കിലും മലേറിയ ആണെങ്കിലും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം വെള്ളം കെട്ടിക്കിടക്കുന്ന ഏരിയയിലാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ജനാലകൾ അടച്ചിടുക, കൊതുക് അകത്തോട്ട് കയറാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് മൊസ്കിറ്റോ റിപ്പലൻ്റ് ഉപയോഗിക്കാം. നമുക്ക് മൊസ്കിറ്റോ കോയിലോ കൊതുക് വരാതിരിക്കാൻ വേണ്ടിയുള്ള ലിക്വിഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് കത്തിച്ച് വെക്കുക, അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ജനാല തുറന്നിടുക, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ജനാല അടച്ചിടാം. അതാണ് ഏറ്റവും നല്ലൊരു മാർഗ്ഗം. അങ്ങനെ നമുക്ക് കൊതുക് പരത്തുന്ന രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലുള്ള സാഹചര്യത്തിൽ കോമൺ ആയിട്ട് വരുന്നൊരു പ്രശ്നമാണ് വയറിളക്ക രോഗങ്ങൾ. വയറിളക്ക രോഗങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വയറിളകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്കൊക്കെ നിർജ്ജലീകരണം വരികയും മരണം വരെ സംഭവിക്കാവുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇടയ്ക്കിടയ്ക്ക് കുട്ടിയെ വെള്ളം കുടിപ്പിക്കണം. വെള്ളം മാത്രം കുടിച്ചാൽ മതിയോ? ഇല്ല, അവിടെ സോഡിയം നഷ്ടപ്പെടുന്നുണ്ട്, പൊട്ടാസ്യം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒ ആർ എസ് കലക്കിയ വെള്ളം വേണം കൊടുക്കാൻ. ഒ ആർ എസ് ഒരു പാക്കറ്റ് വാങ്ങിക്കുക, വാങ്ങിച്ചതിന് ശേഷം ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് കലക്കുക. അത് എത്ര കുടിക്കാൻ പറ്റുമോ അത്രയും കുടിക്കാനായിട്ട് പറയുക. ഒ ആർ എസ് കുട്ടികൾ എത്രയാണ് കുടിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ പ്രാവശ്യം വയറിളകിയതിന് ശേഷവും ഒരു വയസ്സും അല്ലെങ്കിൽ രണ്ട് വയസ്സുള്ള കുട്ടികളൊക്കെ കുടിക്കേണ്ടത് ഒരു കാൽ മുതൽ അര കപ്പാണ്. ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആണ് ഒരു കപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയുമാണ് ഒരു പ്രാവശ്യം വയറിളകിയതിന് ശേഷം കുട്ടികൾ കുടിക്കേണ്ടത്. രണ്ട് മുതൽ പത്ത് വയസ്സുള്ള ഒരു കുട്ടിയാണെങ്കിൽ അര കപ്പ് മുതൽ ഒരു കപ്പാണ് കുടിക്കേണ്ടത്. അത് കുടിച്ച് ഓരോ വയറിളക്കുന്ന സമയത്തും അങ്ങനെ കുടിച്ചാൽ നിർജ്ജലീകരണം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളാണെങ്കിൽ ഒരു കപ്പ് മുതൽ രണ്ട് കപ്പാണ് കുടിക്കേണ്ടത്. ഓരോ വയറിളക്കത്തിന് ശേഷവും അത് കുടിക്കുക. മുതിർന്നവരും മിനിമം രണ്ട് കപ്പെങ്കിലും ഓരോ പ്രാവശ്യം വയറിളകിയതിന് ശേഷവും കുടിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിർജ്ജലീകരണം തടയാനായിട്ട് പറ്റും, പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. കാരണം ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് വയറിളക്ക രോഗങ്ങൾ, രണ്ടാമതുണ്ടാവുന്നതാണ് എലിപ്പനി, മൂന്നാമതുണ്ടാവുന്നതാണ് മലേറിയ, അതുപോലെ കൊതുക് പരത്തുന്ന രോഗം. ഈ മൂന്നും നമുക്ക് ഈ രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി വെള്ളം ഇറങ്ങിയതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വെള്ളം ഈ കുറേ നേരം കെട്ടിക്കിടന്നത് കൊണ്ട് തന്നെ അവിടെ ഫംഗൽ അണുബാധ, അതുപോലെ തന്നെ പലതരത്തിലുള്ള പാരസൈറ്റ്സ് ഒക്കെ വളരാൻ സാധ്യതയുണ്ട്, പലതരത്തിലുള്ള അസുഖങ്ങൾ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബ്ലീച്ചിങ് ലോഷൻ തളിക്കുക. അപ്പോൾ നമ്മളൊരു ടീസ്പൂൺ ബ്ലീച്ചിങ് പൗഡർ എടുത്തതിന് ശേഷം ഒരു മഗ്ഗിൽ എടുത്തതിന് ശേഷം അത് കുഴമ്പ് രൂപത്തിലാക്കുക. അതിനുശേഷം അതൊരു ബക്കറ്റിലെ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു നാല് ലിറ്റർ അഞ്ച് ലിറ്റർ വെള്ളം മതിയാവും. അതിലോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് അനക്കാതെ വെക്കുക. അപ്പോൾ ആ തെളിഞ്ഞു വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതായത് നമുക്ക് ഫുള്ള് ആ പൊടി കലങ്ങിയിട്ടുള്ള വെള്ളമല്ല വേണ്ടത്, ആ തെളിഞ്ഞു വന്ന വെള്ളം മാത്രം എടുത്താൽ മതി. അത് വെച്ചിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ഭാഗവും ക്ലീൻ ചെയ്യേണ്ടത്. അതിനുശേഷം ആദ്യം ഒരു വട്ടം ക്ലീൻ ചെയ്യുക, അതിനുശേഷം വീണ്ടും ഒരു വട്ടം കൂടെ ഒഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് അവിടെ പൂർണ്ണമായിട്ടും അണുവിമുക്തമാകും. ഈ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പല അസുഖങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. ഇത് ധാരാളം ആളുകളോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു സമയത്ത് വരുന്ന അസുഖങ്ങളാണ് ഈ വയറിളക്ക രോഗങ്ങളും അതുപോലെ തന്നെ എലിപ്പനികളും അതുപോലെ തന്നെ ഈ മലേറിയ പോലുള്ള അസുഖങ്ങളും. അതിനുശേഷം വെള്ളം ഇറങ്ങിയതിന് ശേഷം ഉണ്ടാവുന്ന പല അസുഖങ്ങളുണ്ട്. ഇതെല്ലാം തടയാനായിട്ട് ഈ ഒരു വീഡിയോ സഹായിക്കും. മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.